ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ഇന്ന് ഒരു കുക്കിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മുടെ യു കെയിലൊക്കെ ഉള്ളവർക്ക് അറിയാം കേട്ടോ. ഇതേപോലത്തെ wrap ഇവിടെ മേടിക്കാൻ വേണ്ടി കിട്ടും. ഇത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാണിച്ചു തരാവേ. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണയിലോട്ട് നമ്മൾ ഈ wrap അങ്ങോട്ട് ഇടുക. ഇതേപോലെ നമ്മൾ wrap ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളി poori നമുക്കാക്കി എടുക്കാൻ വേണ്ടി പറ്റും ഈ wrap ഉപയോഗിച്ച്. കണ്ടോ, നമുക്ക് യു കെയിലുള്ളവർക്ക് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സമയമാണല്ലോ എല്ലാവർക്കും ഇല്ലാത്ത. poori ഉണ്ടാക്കണമെങ്കിൽ poori കുഴക്കണം, എല്ലാം ചെയ്യണ്ടേ. അപ്പം ഇതാണ് എളുപ്പ പരിപാടിയാണ്. ഇത് മേടിച്ച് നമുക്ക് അടിപൊളിയായി ഇത് അടിപൊളിയായിട്ട് poori ആയി കിട്ടും കേട്ടോ. ഇതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. ഇതാണ് കേട്ടോ നമ്മുടെ poori. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, മറക്കാതെ. എല്ലാവർക്കും എളുപ്പത്തിൽ നമുക്ക് poori ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ poori അവസാനം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.